നിങ്ങളെ വണ്ടി അങ്ങോട്ട് ഒതുക്കേ, നിങ്ങളാ ഗ്ലാസും താത്തേ, താക്ക് താക്ക്. കേരളത്തിലെ ബാക്കിയുള്ള ബസ്സുകൾ മുഴുവനേ വണ്ടി നിറവും മാറ്റി ലൈറ്റെല്ലാം ആയിട്ട് പോകുമ്പോൾ നിങ്ങൾ മാത്രം ഇങ്ങനെ കാണിക്കുന്നത് ശരിയായ നടപടിയാണോ?
എല്ലാവർക്കും ജീവിക്കണ്ടേ? നമുക്ക് ജീവിക്കണമെങ്കിൽ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പല പല മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടി വരും.
അപ്പോ അല്ല, ഇപ്പൊ എന്ത് വന്നാലും നിങ്ങൾ ഈ പെയിന്റ് മാറ്റത്തില്ല, അൾട്രേഷൻ മാറ്റത്തില്ലെന്നാണ് പറയുന്നത്.
നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല, തീർച്ചയായിട്ടും നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല.
അതെന്താ ബാക്കി എല്ലാവരും മാറ്റിയല്ലോ.
നമുക്കതിൻ്റെ നിയമവശങ്ങൾക്ക് പ്രശ്നമല്ല, അതുകൊണ്ട് നമുക്കത് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല.
അതായത് ഈ ബസ്സിന് മാത്രം ഒരു പ്രശ്നവുമില്ല, ഈ ബസ് ഒരു കുഴപ്പങ്ങളുമില്ല.
ഇല്ലില്ല, തീർച്ചയായിട്ടും ഒരിക്കലും വരത്തില്ല, ഒരിക്കലും വരില്ല.
അതെന്താ അങ്ങനെ?
അതങ്ങനെയാണ്. കാരണം ഇത് നമുക്ക് പിന്നീട് മനസ്സിലാവും, നമുക്ക് പുറകാലം മനസ്സിലാവും എന്താണ് കാരണം എന്നുള്ളത്.
അപ്പോ എന്താണുള്ളത് നമുക്കൊന്ന് പറഞ്ഞു കൊടുത്താലോ?
തീർച്ചയായിട്ടും പറയാമല്ലോ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അതെന്താ നിങ്ങൾ ഈ ബസ്സിന് മാത്രം കളർ മാറ്റത്തില്ല എന്ന് പറയുന്നത്?
ഞാൻ മാറ്റില്ല എന്ന് പറയാൻ കാരണം വേറൊന്നുകൊണ്ടുമല്ല, നമ്മളീ ബസ് ഇപ്പോൾ തന്നെ കാണാമല്ലോ, ഈ ബസ്സിനെല്ലാം സ്റ്റിക്കറും കാര്യങ്ങളും എല്ലാ ലൈറ്റും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ ആ
പക്ഷെ ഒരു കുഴപ്പമേ ഉള്ളൂ, ഈ ബസ് ഓടുന്നില്ല.
ഓടുന്നില്ല.
നമ്മളിപ്പം ഓടാതെ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ള ബോധ്യപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ വന്നതിന് ശേഷം, കോവിഡ് വന്നതിന് ശേഷം ഒരുപാട് ബസ്സുകളൊക്കെ ഈ പറഞ്ഞ പോലെ കൊടുക്കുകയും തൂക്കി വിൽക്കുന്ന ഒരു അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയവരും ഒരുപാട് പേരുണ്ട്. ഇന്നും ആ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെ ജീവിക്കാം, ഇതുകൊണ്ട് എങ്ങനെ ജീവിക്കാം, മറ്റൊരു മാർഗത്തിൽ ഇത് എങ്ങനെ കണ്ടെത്താം, ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് ഞാനൊന്ന് വിശദമായിട്ടൊന്ന് ആലോചിച്ചു, പഠിച്ചു.
അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഓടാത്ത ബസ്സിൽ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്ന് ഞാൻ
ഇത് സത്യത്തിൽ ഓടിക്കാൻ വേണ്ടി വാങ്ങിച്ച ബസ്സായിരുന്നോ?
തീർച്ചയായിട്ടും ഞാൻ ഓടിക്കാൻ വേണ്ടി തന്നെ വാങ്ങിച്ച ബസ്സായിരുന്നു.
ആ
അത് വാങ്ങിച്ച് ഈ ബസ്സിൻ്റെ ഞാൻ വാങ്ങിക്കുന്ന കക്ഷിക്ക് 3 ബസ്സുണ്ടായിരുന്നു.
ആ
അതിൽ 2 ബസ്സിന് സാമ്പത്തിക ബാധ്യതയുള്ളായിരുന്നു. അപ്പം പുള്ളിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോഴത്തേക്കിന് ഒരു ബസ് കൊടുക്കേണ്ട അവസ്ഥ വന്നു. അങ്ങനെയാണ് ഞാൻ ഈ ബസ് പോയി എടുക്കുന്നതും. എടുത്ത് ഓടാന്നുള്ള തീരുമാനത്തിലാണ് ഇത് എടുത്തത്. എടുത്തു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് എടുത്ത് ഓടിയാൽ പണി കിട്ടും എന്നുള്ള കാര്യം മനസ്സിലായി. പിന്നെ അതിന് ശേഷമാണ് സൂക്ഷ്മം പോലെ സ്റ്റിക്കറിൻ്റെ വിഷയങ്ങളൊക്കെ വന്നു. സ്റ്റിക്കറിൻ്റെ ഒക്കെ വിഷയം ഇളക്കേണ്ട സ്റ്റിക്കർ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായപ്പോഴത്തേക്കിന് ഞാൻ വിചാരിച്ചു ഇത് 8ൻ്റെ പണി കിട്ടുന്ന അവസ്ഥയാണ്.
ആ
അതുകൊണ്ടെന്നാൽ മാറി ചിന്തിക്കാം, എന്തായാലും ബസ് എടുത്തു പോയി, നമുക്കത് കൊടുത്താൽ വൻ നഷ്ടം വരും. അതിനാൽ അതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി ഒരു വ്യത്യസ്തമായിട്ടൊരു രീതിയിൽ ഇതിനകത്ത് ഉപജീവനമാർഗം കണ്ടെത്താമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇതേ ഇപ്പം മനസ്സിലായി കാണുമല്ലോ, ഇതിനകത്ത് കയറിയപ്പോൾ ആ ഒരു ബസ്സിൻ്റെ ഫീലിംഗ് തീർച്ചയായിട്ടും കിട്ടത്തില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
ഇല്ലേ? അപ്പം എൻ്റെ ഉദ്ദേശം അതായിരുന്നു, ആൾക്കാർക്ക് കയറി വരുമ്പോൾ ഒരു ബസ് തന്നെ ആ ഒരു ഫീലിംഗ് ഉണ്ടാവണം, അതിനൊരു മാറ്റവും വരാൻ പാടില്ല. അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഈ ബസ്സിന്റെ വളയം പിടിക്കാൻ അത്ര ആഗ്രഹമായതുകൊണ്ടാണ് ഈ ബസ് എടുത്തത്?
തീർച്ചയായിട്ടും ഞാൻ ഡ്രൈവിംഗ് ഫീൽഡായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഒരു ബസ് എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ആ ബസ് എടുത്ത് ഒന്ന് ഓടിയാൽ കൊള്ളാം, ആ ഒരു ആഗ്രഹത്തിലാണ് ഞാൻ ബസ് എടുത്തത്.
ആ
ഞാൻ എൻ്റെ ആദ്യത്തെ ബസ്സാണിത്.
ആ
എനിക്ക് ഈ ഒറ്റ ബസ്സേ ഉള്ളായിരുന്നു. പക്ഷേ ഓടാനുള്ള ഒരു സിറ്റുവേഷൻ മോശമായതുകൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നത്. ഞാൻ ഓൾറെഡി ഇത് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ്റെ ഇത് പഠിച്ചതായതുകൊണ്ട് എനിക്കിത് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റി.
പറ്റി, അതെ.
അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിത് ആക്രിക്ക് പൊളിച്ച് ഉപയോഗിക്കേണ്ട അവസ്ഥ വന്നേനെ.
അതല്ല, കട്ടപ്പുറത്തായ ലക്ഷക്കണക്കിന് നഷ്ടം വരികയും ചെയ്തതിനായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ലക്ഷങ്ങൾ പോയനെ.
കേരളത്തിലെ മുതലാളിമാർക്ക് പറ്റി, ബസ് മുതലാളിമാർക്ക് പറ്റി പോയല്ലാതെ തന്നെ
അതെ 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 അതെ. അവർക്ക് ഒരു പക്ഷേ മറ്റുള്ള ഐഡിയാസ് ഉണ്ടായിരുന്നെ ഒരു പക്ഷേ ഇങ്ങനെ തൂക്കി വിൽക്കേണ്ട അല്ലെങ്കിൽ വരില്ലായിരുന്നു.
അവസ്ഥ വരത്തില്ലായിരുന്നു.
ഈ ബസ്സിനകത്ത് ഇപ്പം കയറുമ്പോൾ തന്നെ എല്ലാം മനസ്സിലാവും, ഒരു സാധനം നമ്മൾ മാറ്റിയിട്ടില്ല. മറ്റേ പറഞ്ഞാൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ആ സീറ്റൊക്കെ തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റിയറിംഗ് അതിനകത്ത് ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല.
ആ,
അതെല്ലാം ഇപ്പൊ പക്ഷേ നമ്മളിതെല്ലാം അഴിച്ചു വിട്ടിരിക്കുകയാണ്. അതിന്റെ എഞ്ചിനും ഭാഗവും എല്ലാം മാറ്റി അതിന്റെ RC എല്ലാം ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്.
ചെയ്തിരിക്കുകയാണ്.
അത് കൂടുതലും കുട്ടികളാണ് വരുന്നത്. കൊച്ചു കുട്ടികൾക്ക് കളിക്കാനും അവർക്ക് ഫ്രീ ആയിട്ട് കണ്ടില്ലേ, ചുമ്മാ ഇട്ടിരിക്കുകയാണ്.
ആ
അവർക്ക് കളിക്കാനൊക്കെ ഒരു രസമാണ് ഇതിനകത്ത്.
ആ
അപ്പൊ അവർ വരുന്നുണ്ട്, അവർ വീട്ടുകാരെ നിർബന്ധിച്ചു കൊണ്ടുവരുന്നുണ്ട്. പല പല വിഷയങ്ങളുണ്ട്. നിയമപരമായിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ
പക്ഷേങ്കിൽ ഒരാളെ സംബന്ധിച്ച്, ഒരു ബസ് മുതലാളിയെ സംബന്ധിച്ച് അവർ നോക്കുന്ന അല്ലെങ്കിൽ ഒരു ഓട്ടം വിളിക്കുമ്പോൾ ആൾക്കാർ നോക്കുന്നത് വണ്ടിയുടെ മോഡലും കാര്യങ്ങളും സെറ്റപ്പും എല്ലാം ഒരു ഇപ്പൊ ഒരു ടൂർ പോകണമെങ്കിൽ തന്നെ അവർ വന്ന് നോക്കി എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വണ്ടി വിളിക്കത്തുള്ളൂ. ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവർ ലക്ഷങ്ങൾ മുടക്കി അതിനകത്ത് സെറ്റും കാര്യങ്ങളും എല്ലാം വെച്ചു. അതെല്ലാം ഇപ്പൊ അഴിച്ചെല്ലാം മാറ്റി വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ഒരു നോർമലി ഉള്ളൊരു ബസ്സാണ് ഇപ്പൊ എന്താ പറയേണ്ടത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അതെ, ടൂറിസം മേഖല തന്നെ വലിയ രീതിയിൽ ഇത് ബാധിച്ചെന്ന് തോന്നുന്നു.
ശരിക്കും ബാധിച്ചിട്ടുണ്ട്, ശരിക്കും ബാധിച്ചിട്ടുണ്ട്.
ഇപ്പൊ
വിനോദസഞ്ചാരത്തിന് പോകുന്ന എല്ലാം അടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ് പോകുന്നത്.
അതെ അതെ അതെ,
അപ്പൊ അതിനകത്ത് ലൈറ്റും കാര്യങ്ങളും സൗണ്ടും ഒക്കെ വെച്ചാണ് ഇവർ പോകാൻ ആഗ്രഹിക്കുന്നത്. അതില്ലാതെ വരുമ്പോൾ കുറെ ആൾക്കാരൊക്കെ അങ്ങ് മടിക്കും, പോകാൻ മടിക്കും. അപ്പൊ അത് തന്നെ ഒരു വലിയൊരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ചേട്ടാ, ഇതിപ്പോ എവിടെ കിടക്കുന്നേ?
ഇതിപ്പോ അടൂർ ബൈപ്പാസിലാണ് നടക്കുന്നത്.
ബൈപ്പാസ് റോഡിലാണ്.
അതെ അതെ, അടൂർ ബൈപ്പാസിലാണ് ഇത്.
ഓക്കെ, അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് വിഭവങ്ങളുള്ളത്
ഇത് നമ്മൾ ചെറിയ റെസ്റ്റോറൻറ്റ് പോലാണ് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്? ആ
അതെ അതെ. ഇതിനകത്ത് നമുക്ക് എല്ലാ വിഭവങ്ങളും ഒന്നുമില്ല.
ആ
ഇതിനകത്ത് ബ്രോസ്റ്റഡ് ചിക്കനും ഉണ്ട്, ബ്രോസ്റ്റഡ് ഫിഷും ഉണ്ട്.
ഓക്കെ. ആ
ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് പറയുമ്പോൾ എല്ലായിടത്തും ഓൾറെഡി ഉണ്ടാവുന്ന സംഭവമാണ്.
ആ
ഇത് നമുക്ക് എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്രോസ്റ്റഡ് ഫിഷ് ഉണ്ട്, അത് എല്ലായിടത്തും ഇല്ല.
ആ ഇല്ല.
അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ദൂരെ നിന്നൊക്കെ ആൾക്കാർ ഫിഷ് കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പിന്നെ ആൾക്കാർ ഇത് കാണാനും ഒക്കെ ആയിട്ട്, കാരണം ഒരു വ്യത്യസ്തത ഉണ്ടായതുകൊണ്ട് ആൾക്കാരൊക്കെ ദൂരെ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഇത് കാണാൻ വരുന്നുണ്ട്.